സ്വന്തം ഭാര്യൻ്റെ പിന്നെ കെട്ട് പിന്നെ മഹർ ഇതിനു വേണ്ടി പണയം വെച്ചിട്ട് സ്ഥലം വാങ്ങിയതുണ്ട്. അതുപോലെ തന്നെ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ച പൈസ എൻ്റെ പിതാമാൻ മർഹൂം മമ്മൂട്ടിയാജി എന്ന് പറയും, ഇതിനു വേണ്ടി കൊടുത്തതുണ്ട്.
ഒരു നാട് ഒരു സ്കൂളിന് വേണ്ടി നടത്തിയ നിയമ പോരാട്ടത്തിന്റെ കഥയാണ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ചേരി പയ്യനാട് ഏലേമ്പ്ര എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഒരു ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ട് കാണാം. വർഷങ്ങൾക്ക് മുൻപ്, പതിറ്റാണ്ടുകൾക്ക് മുൻപ് സ്കൂൾ നിർമ്മിക്കാനായി നാട്ടുകാർ വാങ്ങിയിട്ട ഒരു പ്രദേശം, ഗ്രൗണ്ടാണിത്. ഇവിടെ സ്കൂൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഈ പ്രദേശത്തെ ആളുകൾ കാത്തിരുന്നത് അല്ലെങ്കിൽ നിയമ പോരാട്ടം നടത്തിയത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ വർഷമല്ല, ഏതാണ്ട് 40 വർഷത്തോളമാണ്, 4 പതിറ്റാണ്ടോളം. മാറി വന്ന സർക്കാരുകൾ പക്ഷേ അതിനനുകൂലമായ സമീപനം എടുത്തില്ല. ഈ നാട്ടുകാർക്ക് ഒരു സ്കൂൾ എന്ന ആവശ്യം പരിഗണിച്ചില്ല. പക്ഷെ അവർ നിയമ പോരാട്ടം നടത്തി. ഹൈക്കോടതി സ്കൂൾ നിർമ്മിക്കാൻ ഉത്തരവ് നൽകി. അതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. ഇപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് അംഗീകരിച്ചുകൊണ്ട് ഇവിടെ എത്രയും വേഗം, അതായത് 3 മാസത്തിനകം ഒരു LP school നിർമ്മിക്കണമെന്ന ഉത്തരവ് നൽകിയിരിക്കുന്നതാണ്. ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. അത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ സ്കൂൾ സമിതി ചെയർമാൻ മുഹമ്മദ് ഫൈസി നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം ഈ നിയമ പോരാട്ടത്തിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം വർഷങ്ങളായിട്ടുള്ളൊരു പോരാട്ടത്തിനുള്ളൊരു വിധിയായിട്ട് ഇതിനെ കാണുന്നില്ലേ?
ഓക്കെ, ഈ നാടിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
എത്ര വർഷമായിട്ട് ഇതിന് പുറകെയുണ്ട്
ഇതിൻ്റെ ആര് ഞാൻ നാട്ടുകാർ 44 വർഷമായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്.
നാട്ടുകാർ?
കാരണം പാവപ്പെട്ട ജനങ്ങളാണ്. അവരെ കൊണ്ട് കഴിയുന്ന ഇതായിട്ട് UDF ആണെങ്കിലും LDF ആണെങ്കിലും ശ്രമം നടത്തി. എങ്കിലും റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോഴാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഈ നാട്ടിന് വേണ്ടി മഹത്തായിരിക്കുന്ന അനുഗ്രഹം വിധി വന്നിട്ടുള്ളത്. അതിന് ഞങ്ങളെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്.
പക്ഷേ ഇത്ര കാലം കാത്തിരിക്കേണ്ടി വന്നു.
കാത്തിരിക്കേണ്ടി വന്നു,
അത് മാറി മാറി വരുന്ന സർക്കാരുകൾ പരിഗണിച്ചില്ല എന്നുള്ളതാണ് അല്ലേ?
പരിഗണിച്ചില്ല. അത് ചില കാരണങ്ങളുണ്ടാവാം. അതെ അതെ.
നമ്മൾ എന്നാണ് ഈ സ്ഥലം വാങ്ങുന്നത്?
1983.
അന്ന് സ്കൂൾ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്ഥലം വാങ്ങുന്നത്.
അതെ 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 അതെ. സ്ഥലമുണ്ടായാൽ സ്കൂൾ തരാമെന്ന് പറഞ്ഞു.
സ്കൂൾ തരാമെന്ന്.
അതുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ 10 റുപ്യ 20 റുപ്യ അങ്ങനെ സെന്റിന് പിന്നെ 200 രൂപ വെച്ചിട്ടാണ് ഈ സ്ഥലം വാങ്ങിയത്. 20,000 രൂപയാണ് ഗൾഫിലും അതുപോലെ തന്നെ മറ്റും ആദ്യമായിട്ട് ശമ്പളം കിട്ടിയിട്ട് ഇതിന് പിന്നെ സംഭാവന ചെയ്തതുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഭാര്യൻ്റെ പിന്നെ കെട്ട് പിന്നെ മഹർ ഇതിനു വേണ്ടി പണയം വെച്ചിട്ട് സ്ഥലം വാങ്ങിയതുണ്ട്. അതുപോലെ തന്നെ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ച പൈസ എൻ്റെ പിതാമഹൻ മർഹൂം മമ്മൂട്ടിയാജി എന്ന് പറയും, ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും നാട്ടിലെ മുൻകാലങ്ങൾ ഇവരുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സേവനം കൊണ്ട് ആണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഈ പൊന്നുപോലത്തെ സ്ഥലം ഇന്നിപ്പോൾ അത് കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ വില മതിക്കുന്നതാണ്. അന്നിത് വാങ്ങിയത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. സ്കൂൾ പിന്നെയാണെങ്കിലും. പക്ഷെ നമുക്കിത് പറയാനുള്ള എന്താണ്, ആത്മാർത്ഥമായിട്ട് ഏത് കാര്യത്തിനും ശ്രമിച്ചാൽ നാട് ഒറ്റക്കെട്ടായി നിന്നാൽ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. നാടിന്റെ ഒറ്റക്കെട്ട് ഏത് കാര്യത്തിനാണെങ്കിലും ആത്മാർത്ഥതയുണ്ടോ മുന്നോട്ട് വെച്ചാൽ പിന്നോട്ട് വലിക്കേണ്ടത് ഇല്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കോടതി പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങളെ ഈ കമ്മിറ്റിക്കും നാട്ടുകാർക്കും ഉണ്ടായിരുന്നു.
കോടതിയിലുള്ളൊരു വിശ്വാസം.
ഒന്നും കൂടാതെ ഞങ്ങൾക്കും കൂടി പൊതുജനങ്ങൾക്കും മൊത്തത്തിൽ കൂടി തന്നെയുമല്ല, ഇത് ഞങ്ങൾക്ക് മാത്രമുള്ള അനുഗ്രഹമല്ല, കേരളത്തിൽ ആർക്കൊക്കെ LP school ആവശ്യമുണ്ടോ അവർക്കെല്ലാം ഇതെന്താണ് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്.
ഈ ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു സർക്കാർ സുപ്രീം കോടതി പോയത്.
അതെ, ഹൈക്കോടതി വിധിക്കെതിരെയാണ് പിന്നെ സർക്കാർ സുപ്രീം കോടതി പോയത്.
അപ്പോഴാണ് ഈ ഉത്തരവ്,
അതെ, കോടതി അലക്ഷ്യത്തിന് പോയി. 8 മാസത്തോളം ഞങ്ങൾ കാത്തുനിന്നു. 3 മാസം കൊണ്ട് സ്കൂൾ നൽകാമെന്ന് ഹൈക്കോടതി പറഞ്ഞു, നൽകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ 8 മാസത്തോളം ഞങ്ങൾ കാത്തുനിന്നു. സർക്കാരിന്റെ ചില എന്താണ് അറിയില്ല. അപ്പോൾ 8 മാസത്തോളം കാത്തുനിന്നിട്ടും ഞങ്ങൾക്ക് അനുകൂലമായൊരു നടപടി സർക്കാർ സ്വീകരിക്കാത്തതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കമ്മിറ്റി, ഇതിന്റെ 14 അംഗ കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി എല്ലാം കൂടിയിട്ട് തീരുമാനിച്ചു എന്ത് തന്നെ വേണമെങ്കിലും തുടർ നടപടി സ്വീകരിക്കുക. അങ്ങനെ കോടതി അലക്ഷ്യത്തിന് പോയി. കോടതി അലക്ഷ്യത്തിന് പോയപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിയോടും സംസ്ഥാന വിദ്യാഭ്യാസ ഡയറക്ടറോടും കോടതി നേരിട്ട് ഹാജരാകാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സർക്കാർ എന്തായി വേഗം സുപ്രീം കോടതി പോയി സ്റ്റേ ഓർഡർ വാങ്ങി. അതാണ്.
ആ സ്റ്റേ ഓർഡറിലാണ് ഇപ്പോൾ ഉത്തരവ്.
അതെ, അപ്പോൾ സ്റ്റേ ഓർഡർ വാങ്ങിയപ്പോൾ ഞങ്ങളും തന്നെ യോഗം കൂടി, ഇനിയിപ്പോൾ കയറി വന്നാൽ പോവുക സുപ്രീം കോടതിയിലല്ലേ, അതിൻ്റെ അപ്പുറം ഇനി ആർക്കും ഒന്നും പോകാമല്ലോ. ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടിട്ട് ഞങ്ങളും എന്താണ് സുപ്രീം കോടതി പോകാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ഹൃദയമായിരിക്കുന്ന നന്ദിയും കടപ്പാടും ഈ വിധി വിധിച്ചതിന് ഞങ്ങൾക്കുണ്ട് എന്നറിയിക്കുക.
എന്താ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് എലമ്പ്ര ബാബുട്ടി എന്ന് അറിയപ്പെടുക. ഞാൻ തൃക്കലങ്ങോട് പഞ്ചായത്തിലാണ്. പക്ഷേ ഞങ്ങളെ എലമ്പ്ര എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഞാൻ ഈ സ്ഥലം വാങ്ങുന്ന സമയത്ത് എൻ്റെ ചെറുപ്പകാലത്ത് നാട്ടിൽ കൂടെ നടന്ന് പിരിച്ചാൻ കൂടിയ ഒരു വ്യക്തി കൂടിയാണ്. ഇന്ന് പലവരും മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വെച്ചാൽ അന്ന് ഇസാഖ് ഗുരുക്കൾ ഇവിടെ MLA. ഞങ്ങൾ ഇസാഖ് ഗുരുക്കളോട് ഞങ്ങൾക്കൊരു സ്കൂൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നോക്കാൻ വേണമെങ്കിൽ സ്ഥലം ഉണ്ടായിക്കോളി പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയത്. ഇത് രണ്ട് വ്യക്തികളേക്കൊന്ന് പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ്.
നാട്ടുകാരൊക്കെ എന്നൊക്കെ പിരിവ്.
നാട്ടുകാരൊക്കെ ഒന്ന് പിരിച്ച് വാങ്ങിയതാണ്. ഇവിടെ പൈസ പറഞ്ഞ മാതിരി പണ്ടം വരെ പണം വെച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്കൂൾ കിട്ടുക എന്നുള്ളതാണ്. ആ സമയത്തിലാണ് 91-ൽ 91-ാമത്തെ സ്കൂൾ എലമ്പ്ര അനുവദിച്ചു എന്ന് പറഞ്ഞ് അന്നത്തെ കേരളത്തിൻ്റെ ഭരണസമിതി അംഗീകാരം നൽകി.
ആ സമയത്ത് പിന്നെ ഗവൺമെൻറ് മാറി വന്നു. ഗവൺമെൻറ് മാറി വന്നപ്പോൾ ആ സ്കൂൾ 91 റദ്ദാക്കി. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് ഗവൺമെൻറ് UDF ആണെങ്കിൽ LDF ആണെങ്കിൽ സ്കൂൾ കൊടുത്തിട്ടില്ല, ഗവൺമെൻറ് സ്കൂൾ കൊടുത്തിട്ടില്ല. ആ സമയത്ത് സ്വകാര്യ മാനേജ്മെൻ്റായിട്ട് തുടങ്ങിയ ആളുകൾക്ക് അംഗീകാരം കൊടുത്തിട്ടുണ്ട്, പല സ്കൂളിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ഈ പ്രദേശത്തെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഞങ്ങൾക്ക് സ്കൂൾ തുടങ്ങാൻ കഴിഞ്ഞില്ല. അതിൻ്റെ സൗകര്യങ്ങളെ മദ്രസയിലുണ്ടായിരുന്നു. ഇവിടെ ഈ എലമ്പ്ര എന്ന് പറയുന്നത് മഞ്ചേരി നഗരസഭയിലും അതുപോലെ തന്നെ തൃക്കലങ്ങോട് പഞ്ചായത്തും പെടുന്ന സ്ഥലമാണ് ഈ എലമ്പ്ര എന്ന് പറയുന്നത്. ഇവിടെ 3 അങ്കണവാടിയുണ്ട്. ഈ 3 അങ്കണവാടിയിലും 25ഓളം ചെറിയ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ പറയുക, ഇപ്പോൾ രാവിലെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓട്ടോറിക്ഷ, ജീപ്പ്, ജീപ്പല്ല സുമോ, ഇങ്ങനെ ഒട്ടനവധി വണ്ടിയിൽ ഈ കുട്ടികളെ കയറ്റി പോവുക. ഞങ്ങളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാൽ 3 കുട്ടികൾ ഒരു സ്കൂൾ പറഞ്ഞേക്കണേ 1500 രൂപ ഫീസ് കൊടുക്കണം വണ്ടിക്ക്. സാധാരണ കൂലിപ്പണിക്കാരന് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഏതായാലും ഈ വിധി ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. കോടതിയെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഈ പ്രദേശത്തുകാരുടെ ഞങ്ങളെ ചിരകാല അഭിലാഷമാണ് ഈ സ്കൂള് എന്നുള്ളത്. ഈ വക്കീലും ബഹുമാനപ്പെട്ട വക്കീലെ ഞാനടക്കം പോയി കണ്ടിട്ടുണ്ട്, പൈസ അടക്കം അരവി അടക്കമല്ല ഞങ്ങളാൾ പോയി കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു ഇൻഷാ അല്ലാ നോക്കട്ടെ. ഏതായാലും ഈ വിധി ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. ഇതിൻ്റെ പിന്നിൽ ഇനി വേണ്ടത്, ഇതിന് വേണ്ടുന്ന താൽക്കാലികം കോടതി പറഞ്ഞ 3 മാസത്തിന്റെ സ്കൂൾ അനുവദിക്കുകയാണെങ്കിൽ കെട്ടിടം ഞങ്ങൾ സൗജന്യമായിട്ട് ഞങ്ങളെ മദ്രസ കൊടുക്കും. ബാക്കി കാര്യം മഞ്ചേരി നഗരസഭ ഓരോറപ്പ് തന്നിട്ടുണ്ട്, ഈ കേസിൽ കച്ചി ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ കെട്ടിടം ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യും എന്ന് കൂടെ പറഞ്ഞു. അതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
ഓക്കെ, എന്താ പേരെന്താ?
എൻ്റെ പേര് അലവി കുരുക്കൾ എന്നാണ്.
അതായത് ഇപ്പം നിലവിൽ ഇവിടുത്തെ കുട്ടികൾ എവിടെയാണ് പഠിക്കുക, ഏത് സ്കൂളുകളിലാണ് പഠിക്കുന്നത്?
ഇപ്പം നിലവിലുള്ള കുട്ടികൾ ഒന്ന് വടക്കങ്ങര സ്കൂള്, ചെറുകുളം, ചാരങ്കാവ്.
അതൊക്കെ ഒരുപാട് ദൂരമാണല്ലേ?
ചാരങ്കാവും വടക്കങ്കാവും 4 കിലോമീറ്റർ, 3.5 കിലോമീറ്റർ, 4 കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറുകുളം സ്കൂൾക്ക് 3 കിലോമീറ്റർ പോകണം. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
അത് ഈ കുട്ടികൾ വണ്ടിയിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ.
കുട്ടികളെ രാവിലെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ റോഡിൽ നിന്നറിയാം, സ്കൂൾ ബസ്സുകൾ, ട്രാവലർ, അതുപോലെ തന്നെ സുമോ, ഇങ്ങനെ സ്വകാര്യ വാഹനങ്ങൾ മൊത്തം ഓരോ ഇതാക്കിയിട്ട് കൊണ്ടുപോകണം കുട്ടികളെ. ഇഷ്ടംപോലെ കുട്ടികളെ അടിച്ച് കൊണ്ടുപോകണ കാണാൻ പറ്റും. അത്രയധികം പ്രയാസമാണ് കുട്ടികൾ പോകണം.
അപ്പൊ ഈ ഒരു LP school വേണമെന്നുള്ളത് നമ്മളെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെ പൂർവീകരായി തുടങ്ങി വെച്ച ഇത്രയും കാലം ഞങ്ങൾ പല നിലക്കും മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് നിരന്തര നിവേദനങ്ങളും അതുപോലെ തന്നെ അവരൊക്കെ സ്വാധീനിക്കേണ്ട രീതിയിലൊക്കെ സ്വാധീനമൊക്കെ നടത്തിയെങ്കിൽ പോലും ഞങ്ങളെ MLA ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി അയക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ നേരിട്ട് ബോധ്യപ്പെടുത്തി ഇവിടെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഗവൺമെന്റ് നയപരമായ നിലപാട് ഗവൺമെന്റ് തലത്തിൽ LP school കൊടുക്കാൻ അനുവദനീയമല്ല എന്നുള്ള നയപരമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് കിട്ടാതെ പോയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ലാസ്റ്റ് ബഹുമാനപ്പെട്ട മുൻ MLA Ummer സാഹിബും അതുപോലെ തന്നെ അബ്ദുറബ് അടക്കമുള്ള ആളുകൾ കോടതി പോകാൻ പറഞ്ഞു.
അനുസരിച്ചിട്ടാണ് നമ്മൾ കോടതിയിൽ പോയത്. കോടതി വിധി ഉണ്ടെങ്കിൽ ആ കോടതി വിധിയുടെ മറവിൽ നമുക്കിത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിയമ ഉപദേശം തേടുകയും അതിൻ്റെ ഭാഗമായി കോടതി പോയി. നീണ്ട 4 വർഷത്തോളം കോടതിയിൽ കേസ് നടത്തി. അവസാനം നമുക്ക് ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുകൂലമായ ഉത്തരവ് കിട്ടി. ആ ഉത്തരവ് 114 പേജുള്ള ആ കോടതി ഉത്തരവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 3 മാസത്തിനകം എലമ്പ്രയിൽ സ്കൂൾ സ്ഥാപിക്കണം എന്നാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സർക്കാരിനോട് പറഞ്ഞപ്പോൾ സർക്കാർ അത് നീട്ടിയിട്ട് കൊണ്ടുപോയി, ഓരോ കാരണം പറഞ്ഞ് നീട്ടിയിട്ട് കൊണ്ടുപോയി. അവസാനം പിന്നെ നടപ്പാകാതെ വന്നപ്പോൾ നമ്മളതിനെതിരെ ഈ കണ്ടം കോർട്ട് ഫയൽ ചെയ്തു. കോടതി അലക്ഷ്യ കേസ് പോയി. ഞങ്ങളെല്ലാവരും കമ്മിറ്റി കൂടിയിട്ട് ആ കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്തപ്പോൾ നേരത്തെ ഫൈസി പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വരും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ അതിനെതിരെ സുപ്രീം കോടതി സ്റ്റേ ചെയ്യാണ്ട് ഈ സുപ്രീം കോടതിയിൽ നമ്മളിപ്പോൾ നീണ്ട് 3-4 വർഷത്തോളം കേസ് നടന്നു. ആ കേസ് ഇപ്പോൾ ഇന്നലെയാണ് പരിഗണിച്ചത്. പരിഗണിച്ചപ്പോൾ നമുക്ക് ഓർഡർ കിട്ടി. നല്ല നല്ല എല്ലാ കേരളത്തിലെ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് എലമ്പ്രക്കാർക്കും വളരെയധികം സന്തോഷകരമായ ഉത്തരവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ പ്രധാനമായിട്ട് അതിൽ കോടതിക്ക് ഞങ്ങൾക്ക് വേണ്ടി ഹാജരായ വക്കീൽ അഡ്വക്കേറ്റ് സുൽഫീഖർ അലിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഈ പറഞ്ഞ വാട്ടിയാക്കാൻ ഞാൻ ഉമ്മർ മുസ്ലിയാർ സ്പൈസി അടക്കമുള്ള ആളുകൾ ഞങ്ങൾ അദ്ദേഹം വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി സംസാരിച്ച് അയാൾ ആ കേസ് സ്വമേധ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഞങ്ങൾ കേസ് ഏൽപ്പിക്കേണ്ടത്. അദ്ദേഹം നമുക്ക് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്ത് അനുകൂലമായ വിധി നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഞങ്ങൾ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
ഒരു നാടിന്റെ ഒരു വിജയം കൂടിയാണതല്ലേ?
ആ ഒരു നാടിൻ്റെ വിജയമാണ്. ഞാനും പയ്യനാട് ചോലക്കൽ സ്വദേശിയാണ്. പക്ഷെ എൻ്റെ 18-ാം വയസ്സ് മുതൽ ഞാൻ ഈ സ്കൂൾ രംഗത്ത് പോരാട്ടത്തിന് മഞ്ചേരി NSS കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഞാനിതിന് പോരാട്ടത്തിന് ഇറങ്ങിയതാണ്. ഈ നാട്ടിലൊരു കുട്ടികൾ സ്കൂൾ പഠിച്ച് സ്വന്തം സ്കൂളിൽ നിന്ന് പുസ്തകം കൊണ്ട് പോകുന്നത് കണ്ടു മരിച്ചാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന പോലും നമ്മളടുത്തുണ്ടായിരുന്നു. അത്രമാത്രം സങ്കടമുണ്ട് നമുക്കിതിൽ. അപ്പം ഇനി സ്കൂൾ വന്നിട്ടേ ഞങ്ങളും വിശ്രമിക്കുള്ളൂ. അതുവരെ കഠിന പോരാട്ടത്തിന് തന്നെ.
ഇവിടുത്തെ കുറച്ച് കുട്ടികൾ കൂടി ഉണ്ട്. നിങ്ങളൊക്കെ എവിടെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ചെരങ്കാവില്.
ചെറിയങ്കാവിലെ. ഇവിടുന്ന് എങ്ങനെ പോര്? വണ്ടി ഓട്ടോറിക്ഷയിലാണ് പോലെ?
ഓട്ടോറിക്ഷയില്. ഓട്ടോറിക്ഷ.
അതെയാ. എത്ര ദൂരം? ഒരുപാട് ദൂരമാണോ ഇവിടുന്ന്?
കുറച്ചുള്ളൂ.
കുറച്ചാണല്ലേ. ഇവിടെ ഒരു സ്കൂൾ വേണ്ടേ? വേണോ അല്ലേ? നമുക്ക് ഇവിടെ തന്നെ പഠിക്കാന്, നാട്ടിൽ തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ പഠിക്കാന് അല്ലേ? വേണ്ടേ സ്കൂൾ വേണ്ടേ?
ആ
ആ, ഇപ്പൊ എപ്പോഴാണ് ഇനി സ്കൂളിൽ പോകുന്നത്?
10 മണിയൊക്കെ ആകുമ്പോത്തിന് വണ്ടി വരും.
അതിന് വണ്ടി വരും അല്ലേ? ഓക്കെ. നിങ്ങളൊക്കെ ഇവിടെ സ്കൂളിൽ പഠിക്കുന്നവരാണോ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അലിഫാന്റെ.
അലീഫല്ലേ. അതെവിടെയാ?
ചെറുകുളത്ത്.
ചെറുകുളം അല്ലേ? ഇവിടെ ഒരു സ്കൂൾ വേണ്ട നമുക്ക്? വേണോ അല്ലേ? കോടതി പറഞ്ഞിട്ടുണ്ട് ഇവിടെ സ്കൂൾ ഉണ്ടാക്കുന്നത്, ഇവിടെ പഠിക്കാം അല്ലേ? ഏതായാലും കുട്ടികളൊക്കെ ഇപ്പൊ പറയുന്നത് പ്രകാരം അവരൊക്കെ ഓട്ടോയിലും മറ്റുമൊക്കെ ആയിട്ട് വളരെ ദൂര സ്ഥലങ്ങളിൽ പോയി പഠിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. ഏതായാലും ഇത് നമുക്ക് മനസ്സിലാവുന്ന ഒരു നാട് ഒരുമിച്ച് നിന്നാൽ അതെത്ര വലിയ കാലം കഴിഞ്ഞാലെങ്കിലും ആ പോരാട്ടത്തിൽ ഒരുമിച്ച് നിന്നാൽ നിയമവും നിയമ സംവിധാനങ്ങളും എല്ലാം തന്നെ നമുക്കൊപ്പം ഉണ്ടാകുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിധി, ഈ സുപ്രീം കോടതി വിധി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഒരുമിച്ച് നിന്നു വർഷങ്ങളായി ഇതിൻ്റെ പിന്നിൽ, വർഷങ്ങളെന്ന് പറയുമ്പോൾ പതിറ്റാണ്ടുകളായി ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഇപ്പോൾ ഈ ഉത്തരവിലൂടെ വന്നിരിക്കുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കുടിഞ്ഞി, മീഡിയ 1 മലപ്പുറം.